ഹലോ ഗെയ്സ്, ഞാൻ മെഷീന്റെ തിരൂർ വന്നതാണ്. തിരൂർ വന്നിട്ട് മെഷീന്റെ ഷോപ്പിൽ വന്നതാണ്. തയ്യൽ മെഷീൻ. നല്ല അൽഫ എന്ന് പറഞ്ഞൊരു കടയാണ്. നല്ലൊരു ഷോപ്പാണ് കേട്ടോ. എല്ലാ മെഷീനും സാധനങ്ങൾക്കും വില കുറവാണ് ഇവിടെ. ഞാൻ ചെറിയൊരു സാധനം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നല്ലൊരു കടയാണ്. ഇതാ. എല്ലാ സാധനത്തിനും കുറച്ച് റേറ്റേ ഉള്ളൂ. അൽഫ അൽഫ ഷോപ്പിന്റെ പേര്. ഇതാ കുറേ മെഷീനുകളുണ്ട് ഇവിടെ, കുറേ ഉണ്ട് ഇവിടെ. കുറേ മെഷീൻ, കുറേ എല്ലാ സാധനങ്ങളും ഉണ്ട് മെഷീനിന്റെ. നല്ലൊരു ഷോപ്പ്. ഞങ്ങളാദ്യം അറി വരെ.